ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തി ഒന്നിന് ജലരാശിയിൽ, അതായത് മീനരാശിയിൽ നിൽക്കുന്ന ശുക്രൻ അഗ്നിരാശിയിൽ, അതായത് മേടം രാശിയിലേക്ക് രാശി മാറുന്നു. മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തിയെട്ട് വരെ ശുക്രൻ മേടം രാശിയിൽ ഉണ്ടാകും. അപ്പോൾ ശുക്രൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏതുവിധം സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നാല് മാസമായിട്ട് ശുക്രൻ അതിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മീനം രാശിയിൽ സഞ്ചരിക്കുകയായിരുന്നു. അതായത് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മെയ് മുപ്പത് വരെ ശുക്രൻ അതിൻ്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ആ ഉച്ചരാശിയിൽ നിന്ന ശുക്രന് വക്രസ്ഥിതിയൊക്കെ വന്നു, ക്രമേണ നേർസഞ്ചാരത്തിൽ വന്നു. അങ്ങനെ മെയ് മുപ്പത്തി ഒന്നിന് ആ ഉച്ചരാശിയിൽ നിൽക്കുന്ന ശുക്രൻ അഗ്നിരാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം ശുക്രനെ പറ്റി നമുക്കറിയാം, സമ്പത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഭൗതിക മോഹങ്ങളുടെയും സുഖസൗകര്യങ്ങളുടെയും പ്രണയം, അതുപോലെ വിവാഹം, ദാമ്പത്യ ബന്ധം ഇവയുടെയൊക്കെ ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ജലൻ രാ ജലരാശിയായിട്ടുള്ള മീനൻ രാശിയിൽ നിന്നും അഗ്നിരാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് മെയ് മുപ്പത്തി ഒന്നിന് ശുക്രൻ രാശി മാറുന്നു. ജൂൺ ഇരുപത്തിയെട്ട് വരെ ശുക്രൻ ആ മേടം രാശിയിൽ ഉണ്ടാകും. ഇപ്പം മേടം രാശിയിൽ മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് ആ ശുക്രൻ സഞ്ചരിക്കുന്നത്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അത് ഹീലിങ്ങിൻ്റെ ഒരു ഗ്രഹമായിട്ട്, ഹീലിങ്ങിൻ്റെ നക്ഷത്രമായിട്ട് പറയാം. അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് കേതുവാണ്. അതുപോലെ അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിലവിലുള്ളവർക്ക് അതിനൊരു ഹീലിംഗ്, അതിനൊരു പരിഹാരമൊക്കെ അശ്വതി നക്ഷത്രത്തിലൂടെ ആ ശുക്രൻ സഞ്ചരിക്കുക വഴി ഉണ്ടാകും. ഏകദേശം മെയ് മെയ് മുപ്പത്തി ഒന്നിന് രാശി മാറുന്ന ശുക്രൻ ജൂൺ പതിമൂന്ന് വരെ, പതിമൂന്ന് പന്ത്രണ്ട് വരെ ആ അശ്വതി നക്ഷത്രത്തിലായിരിക്കും. പതിമൂന്ന് മുതൽ ആ ശുക്രൻ സ്വന്തം നക്ഷത്രമായിട്ടുള്ള ഭരണി നക്ഷത്രത്തിലേക്ക് രാശി മാറുന്നു. ഭരണി നക്ഷത്രം ശുക്രൻ്റെ തന്നെ നക്ഷത്രമാണ്. അതൊക്കെ വളരെ ഗുണം ചെയ്യും. ജൂൺ ഇരുപത്തിയേഴൊക്കെ ആകുമ്പോൾ ആ ശുക്രൻ കാർത്തിക നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അത് സൂര്യൻ്റെ നക്ഷത്രമാണ്. സൂര്യനും ആ ശുക്രനുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അത് ചെറിയ ഇഷ്യൂസ് ചിലർക്ക് ഉണ്ടാകാം. ഇപ്പൊ സൂര്യൻ, ഇപ്പോൾ നമുക്ക് ഈ ശുക്രൻ മേടൻ രാശിയിലേക്ക് രാശി മാറുന്നത് ഓരോ കുറുകാരെയും ലഗ്നക്കാരെയും ഏതുവിധം സ്വാധീനിക്കുമെന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കുറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ മെയ് മുപ്പത്തിയൊന്നിലെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ശുക്രൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് രണ്ടും ഏഴും ഭാവാധിപനാണ്. രണ്ടും ഏഴും ഭാവാധിപനായിട്ടുള്ള ആ ശുക്രൻ ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. മെയ് മുപ്പത്തി ഒന്നിന് ജൂൺ ഇരുപത്തിയെട്ട് വരെ ശുക്രൻ ജന്മരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെയും ധനം, അതുപോലെ നമ്മുടെ സംസാരം, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ഫാമിലി ലൈഫ്, വിവാഹം, ദാമ്പത്യബന്ധം, പങ്കാളിത്ത വ്യാപാരം, ഇവയുടെയൊക്കെ ആധിപത്യം ആ ശുക്രന് മേടക്കുറുകാർക്കും മേടലഗ്നക്കാർക്കും ഉണ്ടാകും. അപ്പോൾ പൊതുവെ നമുക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ, അതുപോലെ ഷോപ്പിങ്, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ ശുക്രൻ്റെ മാറ്റം ഈ ഈ കാര്യങ്ങളിലൊക്കെ ഒരു സ്വാധീനം ഉണ്ടാക്കും. പ്രത്യേകിച്ച് സമ്പാദ്യത്തിനും ഫാമിലി ലൈഫിലും അതുപോലെ വിവാഹ സംബന്ധമായ വിഷയങ്ങൾക്കും ദാമ്പത്യ ബന്ധത്തിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ വളരെ സ്വാധീനം ഉണ്ടാക്കും. ധനാഗമമൊക്കെ കൂടുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. പ്രത്യേകിച്ച് കേന്ദ്ര ഭാവാധിപനായിട്ടുള്ള ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ലഗ്നത്തിൽ ജന്മരാശിയിൽ വരിക എന്ന് പറയുന്നത് തന്നെ അതൊരു കേന്ദ്ര രാശിയിലേക്കാണ് അത് വരുന്നത്. പൊതുവെ ജന്മരാശിയിലൊക്കെ ആ ശുക്രൻ്റെയൊക്കെ സ്ഥിതി വരുമ്പോൾ ബോഡി സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ള മുക്തിയൊക്കെ പൊതുവെ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കുടുംബ ബിസിനസ്സിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. ധനാഗമമൊക്കെ കൂടും. കുടുംബകാര്യത്തിൽ കൂടുതൽ കമ്മിറ്റ്മെൻ്റൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ഈ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതുകൊണ്ട് വിവാഹ ആലോചനകൾക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ പരിചയമുള്ള അടുപ്പമുള്ള അവരുമായിട്ടൊക്കെ ചിലപ്പോൾ ഒരു വിവാഹ ആലോചനയൊക്കെ വരുന്നതിനുമൊക്കെ സാധ്യത കാണുന്നു.
അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിലെ ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിയാനൊക്കെ കഴിയുന്ന ഒരു സമയമാകും. ദാമ്പത്യ ബന്ധം പൊതുവെ സന്തോഷകരമാകുന്ന സമയമെന്ന് പറയാം. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ദൂരയാത്രകൾക്കോ ഷോപ്പിങ്ങിനൊക്കെ സാധ്യതയുള്ള സമയം എന്നും കൂടെ പറയാം. അതേസമയം ഈ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നു. ശുക്രൻ്റെ ഏഴിലെ ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ എതിർലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ ഒരു ഒരു ശ്രദ്ധ കൊടുത്തു പോകുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ആകർഷകമായിട്ടുള്ള ഒരു വ്യക്തിത്വവും സൗന്ദര്യബോധവും ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുകയാണ്. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിലൊക്കെ ഉയർച്ച, ദൈനംദിന വരുമാനമൊക്കെ കൂടാനും വിറ്റുവരവൊക്കെ കൂടും, ലാഭമൊക്കെ വർദ്ധിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് പൊതുവെ നമുക്ക് ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ സ്കിൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളവർക്ക്, പ്രത്യേകിച്ച് ആ ശുക്രൻ അശ്വതി നക്ഷത്രത്തിലൂടെയൊക്കെ സഞ്ചരിച്ചു പോകുമ്പോൾ അശ്വതി നക്ഷത്രം ഹീലിങ്ങിൻ്റെയൊക്കെ ഒരു നക്ഷത്രമാണ് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരത്തിലുള്ള പ്രോബ്ലംസിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. കൂടുതൽ അപ്രസിയേഷനൊക്കെ പൊതുജനങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സന്താന സംബന്ധമായിട്ടുള്ള ലാഭവും അവർക്ക് ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും ആ ശുക്രൻ്റെ ജന്മരാശിയിലേക്ക് സ്ഥിതി കഴി വഴിതെളിക്കും. മാത്രമല്ല നമുക്ക് ഇപ്പോൾ ഈ കലാ കലാ കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സംഗീതം, അതുപോലെ നൃത്തം ഇത്യാദി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തന്നെ പൊതുവെ സുഖം, സന്തോഷം, ഭാഗ്യാനുഭവമൊക്കെ ഈ ശുക്രൻ്റെ ജന്മരാശിയിലെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഈ ശുക്രൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ഈ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ പൊതുവെ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ജന്മ ലഗ്ന രാശ്യാധിപനാണ് ശുക്രൻ. അതുപോലെ തന്നെ ആറാം ഭാവാധിപനുമാണ് ശുക്രൻ. അത്തരത്തിലെ ജന്മരാശ്യാധിപനോ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടിലേക്കാണ് രാശി മാറുന്നത്. മേടം രാശി ഇടവക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവരാശിയാണ്. അപ്പോൾ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടിലേക്ക് വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗവും കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഈ പന്ത്രണ്ടിലൊക്കെ ശുക്രൻ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു സുഖച്ചെലവൊക്കെ ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ദൂരയാത്രകൾക്കോ വിദേശയാത്രകൾക്കോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവ് കൂടുന്നതിനോ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്നതിനോ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടുന്നതിനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. സുഖപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു അന്വേഷണം, സുഖ അന്വേഷണമൊക്കെ കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ ഈ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള അസോസിയേഷനൊക്കെ നമുക്ക് ഒരു കെയർ വേണം. പ്രത്യേകിച്ച് പന്ത്രണ്ടിലൊക്കെ ശുക്രൻ വരുമ്പോൾ യോഗ, ധ്യാനം, അതുപോലെയുള്ള ഈ വ്യായാമം ഇവ വഴിയൊക്കെ ശാരീരികമായിട്ടുള്ളൊരു സുഖം കണ്ടെത്തുന്നതിനൊരു ശ്രമം കണ്ടെത്തണം. സ്പിരിച്വാലിറ്റിയിലൊക്കെ ശ്രദ്ധ കൂടുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ മാനസികമായിട്ടുള്ള ഒരു സ്ട്രെസ്സ് കുറയുന്നതിനും അത് വഴിതെളിക്കും. അതുപോലെ വിദേശത്ത്, പ്രത്യേകിച്ച് ആറാം ഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ വിദേശത്തൊക്കെ തൊഴിലാഗ്രഹിക്കുന്നവർക്ക്, സേവനം ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയും കൂടെ ഈ ശുക്രൻ്റെ പന്ത്രണ്ടിലെ രാശിമാറ്റം കൊണ്ടുണ്ടാകും. മാത്രവുമല്ല, ആ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ ആറാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വർക്കിൽ, തൊഴിലിടത്തൊക്കെ ഒരു സുഖാനുഭവമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ സുഖാ സുഖച്ചെലവ് കൂടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ധനവ്യയത്തിൽ നമ്മൾ ഒരു കരുതൽ വേണം. ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതിനുള്ള ശ്രമം ഈ സമയത്ത് കൂടും. അതുവഴിയൊക്കെ ചെലവ് കൂടാനും ഇടയാകും. ഇപ്പം ശുക്രൻ ആറാം ഭാവാധിപനായിട്ട് പന്ത്രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ വിപരീത രാജയോഗമാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ എന്തോ മറ്റു കാര്യങ്ങളോ ഒക്കെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയിലൊക്കെ ഒരു ഒരു മുക്തി, അതിലൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകും. പ്രത്യേകിച്ച് ശുക്രൻ അശ്വതി നക്ഷത്രത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അശ്വതി നക്ഷത്രം ഹീലിങ്ങിൻ്റെയൊക്കെ ഒരു നക്ഷത്രം എന്നുള്ള രീതിയിൽ നമുക്ക് അത്തരത്തിലുള്ള ബോഡി സംബന്ധമായിട്ടുള്ള ആ പ്രയാസങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകും. അതുപോലെ നമുക്ക് ഈ ആറാം ഭാവാധിപൻ പന്ത്രണ്ടിൽ വരുമ്പോൾ ഒരു വിപരീത രാജയോഗമാണ്. നമുക്ക് കേസുകളോ അതായത് വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വിദേശത്തൊക്കെ സേവനം ആഗ്രഹിക്കുന്നവർക്ക്, വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. നമുക്ക് വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുള്ളവർക്ക് അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ആ പന്ത്രണ്ടിലെ ശുക്രൻ വഴിതെളിക്കും. അതുപോലെ ശുക്രൻ ആറിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമുക്ക് ഈ ശത്രുക്കളുടെയൊക്കെ ഉപദ്രവങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ കുറയും, ശത്രുശല്യമൊക്കെ കുറയുന്ന സമയമാണ്. അതുപോലെ നമുക്ക് പ്രത്യേകിച്ച് ആറില് ആ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് സ്ത്രീകളുടെയൊക്കെ ഒരു ഫേവർ അല്ലെങ്കിൽ സ്ത്രീകളുടെയൊക്കെ ഒരു ആനുകൂല്യമൊക്കെ കിട്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എങ്കിലും കഴിവതും ആറിലാണ് ആ ശുക്രൻ്റെ ദൃഷ്ടി വരുന്നു, ആറാം ഭാവാധിപനാണ് ശുക്രൻ എന്നുള്ള രീതിക്ക് അവർ മുഖാന്തരം, സ്ത്രീകൾ മുഖാന്തരം അവരുടെ ഒരു ചതിയിലൊക്കെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ വേണം. സാൻമാർഗികമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനൊക്കെ ഒരു കരുതൽ ഉണ്ടാകണം. അതുപോലെ പഴയ ബന്ധങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പൊന്തി വരാനൊക്കെ ഇടയുണ്ട്. അവയിലൊക്കെ നമ്മൾ ഒരു കെയർ വേണം. വായ്പകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. പൊതുവെ ഈ ദൈനംദിന കാര്യങ്ങളിലൊക്കെ ഒരു ഗുണാനുഭവം ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഒരു സുഖാനുഭവം നമുക്ക് ഈ ശുക്രൻ്റെ മേടം രാശിയിലേക്കുള്ള രാശി മാറ്റം കൊണ്ട് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഉണ്ടാകുമെന്ന് പറയാം. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മേടം രാശിയിലേക്ക് ശുക്രൻ മാ മാറുന്നത് എന്താ ഇമ്പാക്റ്റ് ഉണ്ടാകും നോക്കാം. ഇപ്പോൾ മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ മിഥുനക്കുറുകാർക്കും മിഥുനലഗ്നക്കാർക്കും ശുക്രൻ അഞ്ചാം ഭാവാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അഞ്ചും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന് പതിനൊന്നിലേക്കാണ് രാശി മാറുന്നത്. നേട്ടത്തിൻ്റെ സ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ജൂൺ ഇരുപത്തിയെട്ട് വരെ ആ ശുക്രൻ പതിനൊന്നില് സ്ഥിതിയുണ്ടാകും. പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ ഇച്ഛാപൂർത്തി സ്ഥാനമാണ്, അഭീഷ്ടസിദ്ധിയുടെ സ്ഥാനമൊക്കെയാണ്. അവിടെയാണ് ആ ശുക്രൻ വരുന്നത്. ലാഭത്തിൻ്റെയൊക്കെ സ്ഥാനമാണ്, സൗഹൃദങ്ങളുടെയും സാമൂഹ്യ ബന്ധങ്ങളുടെയൊക്കെ സ്ഥാനമാണ് ഈ പതിനൊന്ന് എന്ന് പറയുന്നത്. അപ്പോൾ പല തലങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ ആ പതിനൊന്നിലെ ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും എന്ന് പറയാം. നേരായ മാർഗങ്ങളിലൂടെയുള്ള ഒരു ധനാഗമം നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകും. ഇപ്പോൾ പൊതുവെ നമുക്ക് ഈ ഫോറിൻ റിലേഷൻ വഴിയും ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ മുൻകാല ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ഒക്കെ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് അപ്രതീ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിനൊക്കെ ഈ സമയത്ത് വരാം. ബിസിനസ്സിലൊക്കെ ഫോക്കസ് ചെയ്യും. എങ്കിലും ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ബിസിനസ്സിലൊക്കെ തന്നെ അമിതമായിട്ടുള്ള ഒരു ലാഭം നമുക്ക് ഉണ്ടാകണമെന്നില്ല. ഇപ്പം ശുക്രൻ അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പതിനൊന്നിലേക്ക് വരികയും ആ പതിനൊന്നിൽ നിന്ന് അഞ്ചിലേക്ക് ആ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അഞ്ചെന്ന് പറയുമ്പോൾ നമുക്ക് സന്താന സംബന്ധമായ വിഷയങ്ങൾ, സന്താനങ്ങൾ വഴിയുള്ള ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ നമുക്ക് വിവാഹം ആലോചിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണുന്നു. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിലൊക്കെ ഒരു വിജയം നമുക്ക് പ്രതീക്ഷിക്കാം. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കും. കലാകാരന്മാർക്ക്, അതുപോലെ ഫിലിം മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, സ്പെക്കുലേറ്റീവ് ബിസിനസ് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ബിസിനസ് നടത്തുന്നവർക്കൊക്കെ വളരെ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനായിട്ട് ശുക്രൻ അഞ്ചിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അതും പതിനൊന്നിൽ നിന്നാണ് ദൃഷ്ടി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ സന്താനങ്ങൾക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് സന്തോഷ വാർത്തകളൊക്കെ ശ്രവിക്കാനാകും. പ്രത്യേകിച്ച് പഠിതാക്കൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പുതിയ കോഴ്സുകളിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് സൗഹൃദങ്ങൾ, അതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ, ഇവയിലൊക്കെ തന്നെ നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കും. നമുക്ക് ഈ സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ പുതിയ സൗഹൃദങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ ജ്യേഷ്ഠ സഹോദരന്മാരുമായിട്ട് അവരിൽ നിന്നൊക്കെ നമുക്ക് അവർക്ക് ഗുണാനുഭവവും അവർ വഴി നമുക്ക് ഗുണാനുഭവമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പം ചിലർക്ക് ദൂരയാത്രകൾ വഴിയൊക്കെ സഡൻ ഗെയിനിന് സാധ്യതയുണ്ട്. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ വിജയിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രണയബന്ധമൊക്കെ സ്മൂത്താകുന്നു. പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് അവരുടെ കഴിവിന് അംഗീകാരങ്ങൾ, അവാർഡ്, അതുപോലെ ഉന്നത തലങ്ങളിലൊക്കെ സ്വാധീനം ഒക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ട് ഈ ശുക്രൻ്റെ പതിനൊന്നാം ഭാവരാശിയിലേക്കുള്ള മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ശുക്രൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ കർക്കിടകക്കുറുകാരെന്ന് പറയുമ്പം പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദവും പൂയം ആയില്യം നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശുക്രൻ നാലാം ഭാവാധിപനാണ്, അതുപോലെ പതിനൊന്നാം ഭാവാധിപനുമാണ്. അങ്ങനെ നാലും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന് കർമ്മസ്ഥാനത്തേക്ക് മേടം രാശിയിലേക്ക് ആണ് രാശി മാറുന്നത്. ജൂൺ ഇരുപത്തിയെട്ട് വരെ ആ ശുക്രൻ മേടം രാശിയിൽ ഉണ്ടാകും. അപ്പോൾ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ കർമ്മസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ വരിക എന്ന് മാത്രമല്ല, ആ നാലിലേക്ക് കർമ്മസ്ഥാനത്ത് നിന്ന് ശുക്രൻ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നു. അതുപോലെ നാലിൽ ഗുരുദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പം പൊതുവേ നമുക്ക് ഈ പതിനൊന്നാം ഭാവത്തിൽ, അതായത് പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ബിസിനസ്സിലൊക്കെ നമുക്ക് ഒരു പുരോഗതി, വരുമാന വർധനവ്, ലാഭം ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിലൊക്കെ സന്തോഷ അനുഭവങ്ങളുണ്ടാകും. അതുപോലെ തന്നെ തൊഴിലിടത്തൊക്കെ സുഖസൗകര്യങ്ങളോ മറ്റ് കൺവേയൻസ് ഫെസിലിറ്റീസൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ചിലർക്ക് സാലറിയിൽ വർധനവുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ഈ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരൻ്റെയൊക്കെ സഹായം ബിസിനസ്സിൽ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിലിൽ സുഖം, സന്തോഷം ഒക്കെ ഉണ്ടാകാവുന്ന അനുഭവങ്ങൾ ഈ സമയത്ത് വരും. അതുപോലെ തന്നെ തൊഴിലിടത്ത് തൊഴിലിടത്ത് നമ്മൾ ചെയ്യുന്ന കോൺട്രിബ്യൂഷന് നമുക്കെന്തെങ്കിലും സമ്മാനങ്ങളോ പ്രൈസ് മണിയൊക്കെ കിട്ടുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്ക് അതുപോലെ ഈ ഫിലിം മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് ആദരവ്, അംഗീകാരം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിലിനും സാധ്യതയുള്ള ഒരു സമയമായിട്ട് നമുക്ക് കാണാം. ശുക്രൻ നാലാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പതിനൊന്ന് നിൽക്കുകയും ആ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അല്ലെങ്കിൽ ലാൻഡ് ക്രയവിക്രയങ്ങളിലൊക്കെ നമുക്ക് നേട്ടം ഉണ്ടാകും. ബിൽഡേഴ്സ് ബിൽഡേഴ്സിന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ ഈ പൊളിറ്റിക്കൽ മേഖലയിൽ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്നവർക്ക് അവർക്ക് അതിൽ നേട്ടങ്ങൾ, ഉയർന്ന സ്ഥാനമാനങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ശത്രുക്കളുടെയൊക്കെ ഉപദ്രവം നമുക്ക് തൊഴിലിടത്തുണ്ടെങ്കിൽ അത്തരം ഉപദ്രവങ്ങളൊക്കെ പൊതുവെ കുറയുന്ന സമയമാണ്. ശുക്രൻ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിൽ സുഖം, സന്തോഷം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിരിക്കാം ശുക്രൻ പത്തിലേക്ക് രാശി മാറുന്നത്. അതുപോലെ മാതാവുമായിട്ട് നമുക്കെന്തെങ്കിലും ഭിന്നതയോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ മാറും. മാതാവുമായിട്ടുള്ള ബന്ധമൊക്കെ സുഖകരമാകും. അതുപോലെ കുടുംബത്തിൽ പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻ്റൊക്കെ കൂടാവുന്ന സമയമാണ്. മംഗളപരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കാനൊക്കെ സാധ്യതയുണ്ട്. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ശ്രമമുണ്ടാകും. അതുപോലെ ഈ കുടുംബാംഗങ്ങളൊക്കെ ചിലപ്പോൾ ഒത്തുകൂടുന്നതിനും അവരൊക്കെ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. പാരമ്പര്യ അനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠാനങ്ങൾക്കൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകുന്ന സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പൊതുവെ മാറുന്ന സമയമാണ്. ശുക്രൻ നാലിൻ്റെ ഏഴിലായതുകൊണ്ട് മാതാവിൻ്റെ മാതാവിനെ സംബന്ധിച്ചിടത്തോളം പൊതുമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന മാതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ പബ്ലിക് ട്രസ്റ്റ്, അതുപോലെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവ ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ സുഖാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.